സൗദിയിൽ റോഡ് അപകട മരണങ്ങൾ പകുതിയായി കുറയ്ക്കാൻ കഴിഞ്ഞതായി ട്രാഫിക് അതോറിറ്റി. പൊതുജനങ്ങൾക്കിടയിൽ നടത്തിയ അവബോധവും നിയന്ത്രണങ്ങളും അപകടം കുറയ്ക്കാൻ സഹായിച്ചു. അപകട മേഖലകളിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയത് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് സഹായകരമായതായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു.
സൗദിയിലെ റോഡപകട മരണനിരക്ക് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പകുതിയായി കുറക്കാൻ കഴിഞ്ഞതായി സൗദി ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. പൊതുജനങ്ങൾക്കിടയിൽ നിരന്തരമായി നടത്തിയ ബോധവൽക്കരണവും അത്യാധുനിക സംവിധാനങ്ങളോടെ റോഡുകളിൽ നിയന്ത്രണം ശക്തമാക്കിയതും അപകടങ്ങൾ കുറക്കുന്നതിനും അപകടങ്ങളുടെ തീവ്രത കുറക്കുന്നതിനും സഹായകരമായതായും അതോറിറ്റി വ്യക്തമാക്കി. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെ പ്രത്യേകം നിരീക്ഷിച്ച് ബ്ലാക്ക് സ്പോട്ടുകളായി അടയാളപ്പെടുത്തുകയും ശേഷം ഇവിടങ്ങളിലെ അപകട കാരണങ്ങൾ പഠിച്ച് വിദഗ്ധരുടെ സഹായത്തോടെ സാധ്യമായ മാറ്റം വരുത്തുന്ന രീതിയും അതോറിറ്റി പരീക്ഷിച്ചു വരികയാണ്. ഇതും അപകടങ്ങൾ കുറക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഒപ്പം രാജ്യത്തെ ട്രാഫിക് മേഖലയെ ആഗോള സാങ്കേതിക മാറ്റങ്ങൾക്ക് അനുസൃതമായി പരിവർത്തിപ്പിക്കുകയും മൊബൈൽ സുരക്ഷാ പട്രോളിംഗുകൾ വർദ്ധിപ്പിക്കുകയും 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്താനായതും നേട്ടങ്ങൾക്ക് കാരണമായി. അപകടം റിപ്പോർട്ട് ചെയ്ത് 10 മിനിറ്റിനകം സംഭവസ്ഥലത്ത് നേരിട്ടെത്താൻ ട്രാഫിക് വിഭാഗത്തിന് സാധിക്കുന്ന രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കിയതായും അതോറിറ്റി വ്യക്തമാക്കി. Naushad Irikkur, media one, Dammam.